Hello guys, welcome back to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് Uma. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് subscribe ചെയ്യുക, support ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്യാനുള്ള ഒരു കിടിലൻ Facepack ആയിട്ടാണ്. അപ്പോൾ അതെന്താ നമുക്ക് നോക്കാം.
ഈ ഒരു Facepack ഉണ്ടാക്കാൻ നമുക്ക് ആകെ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് മെയിനായിട്ട് വേണ്ടത്. അതിലൊന്ന് കടലമാവാണ്, പിന്നെ ഒന്ന് രക്തചന്ദന പൗഡറാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാൻ ഞാൻ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ യൂസ് ചെയ്യാം, പാൽ യൂസ് ചെയ്യാം, തൈരൊക്കെ യൂസ് ചെയ്യാം.
ഇതാണ് നമ്മുടെ Facepack. ഞാൻ ഇതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ ഒന്നും കൂടെ പറയാം. ഈ ഒരു Facepack ഉണ്ടാക്കാൻ ഫസ്റ്റ് തന്നെ ഞാൻ എടുത്തത് കടലമാവാണ്. ആ കടലമാവിലേക്ക് കുറച്ച് രക്തചന്ദന പൗഡറാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ ഞാൻ നോർമൽ വെള്ളം വെച്ചിട്ടാണ് മിക്സ് ചെയ്യാൻ എടുത്തത്. നിങ്ങൾക്കിപ്പോൾ റോസ് വാട്ടർ ഉണ്ടെങ്കിലോ തേൻ ഉണ്ടെങ്കിൽ തേൻ യൂസ് ചെയ്യാം, പാൽ യൂസ് ചെയ്യാം, തൈര് യൂസ് ചെയ്യാം, അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്കിതിലേക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ വേണ്ടിയിട്ട് നോർമൽ വാട്ടറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതെന്നും അതിൻ്റെ റിസൾട്ടൊക്കെ നമുക്ക് കാണാം.
ഈ ഒരു പാക്ക് ഉണ്ടാക്കിയതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി.
അപ്പം ഞാൻ രണ്ട് ലെയേഴ്സ് എൻ്റെ ഫേസിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുണ്ട്. അപ്പം ഞാൻ ഇത് വിചാരിച്ചു എൻ്റെ കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യാമെന്ന്. നമ്മൾ Facepack ഇടുമ്പോൾ മസ്റ്റായിട്ടും കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യണം കേട്ടോ. ഞാൻ ഇതെന്തായാലും കഴുത്തിലും കൂടെ ഇടാം.
നമ്മൾ Facepack ഇടുമ്പോൾ മസ്റ്റായിട്ടും കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യണം, എന്നാലേ ആ ഒരു skin ഈവൻ ടോൺ ആയിട്ട് വരത്തുള്ളൂ. പിന്നെ നമ്മൾ Facepack അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ മുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കുക. കാരണം എന്താ വെച്ചാൽ ഭയങ്കര പാടായിരിക്കും. അതായത് നമുക്ക് കഴുത്തിൻ്റെ ബാക്കിലൊന്നും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ ആ ടൈമിൽ നോക്കിയാൽ ഒരു സാധനം നമുക്ക് കാണാനും പറ്റില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും അതൊന്ന് കെട്ടി വെക്കാൻ ശ്രദ്ധിക്കാം. ഈ ഒരു പാക്ക് ഞാനപ്പോൾ ഫുള്ളായിട്ട് എൻ്റെ ഫേസിലും കഴുത്തിലും ഒക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് എൽബോസിലും യൂസ് ചെയ്യാം.
അപ്പം ഞാൻ ഫുള്ള് എൻ്റെ കഴുത്തിലും ഫേസിലൊക്കെ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിനി ഒന്ന് ഡ്രൈ ആവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് റിസൾട്ട് കാണാം.
ഈ ഒരു Facepack ഒരു 20 മിനിറ്റ്സ് നമ്മളൊന്ന് ഡ്രൈ ആക്കാൻ വെക്കുക. ഇപ്പോൾ നന്നായിട്ട് എൻ്റെ ഫേസ് ഡ്രൈ ആയിട്ടുണ്ട്. നമ്മൾ കഴുത്തിലുള്ളത് വേഗം ഡ്രൈ ആയി പോകും കേട്ടോ. അപ്പം നമ്മൾ വെള്ളം കൊണ്ടാണ്, നോർമൽ വാട്ടർ വെച്ചിട്ടാണ് ഇതൊന്ന് റിമൂവ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ ഒന്ന് നമ്മൾ നനച്ച് കൊടുക്കുക. നനച്ചതിന് ശേഷം ജസ്റ്റ് മസാജിങ് കൊടുത്തിട്ടാവണം നമ്മൾ ഈ ഒരു Facepack റിമൂവ് ചെയ്യേണ്ടത്. അത് ഇത് എന്നല്ല, എല്ലാ ഫേസ് പാക്കും നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ ചെയ്താൽ മതി. നമ്മൾ തിക്കായിട്ടൊരു Facepack ഇട്ടിട്ട് നനച്ച് കൊടുത്തിട്ടില്ല എങ്കിൽ, അതായത് നമ്മളിപ്പം വെള്ളം കൊണ്ടൊന്ന് നനച്ച് കൊടുക്കാണ്ട് നമ്മൾ ആ പാക്ക് ജസ്റ്റ് റിമൂവ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ skin ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ആ Facepack ഫേസിൽ തിക്കായിട്ട് നിൽക്കുമായിരിക്കുമല്ലോ. അപ്പം നമ്മൾ അങ്ങനെ റിമൂവ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഡാമേജ് ആവും നമ്മളെ skin. അപ്പോൾ അതിന് അവസരം കൊടുക്കാണ്ട് വെള്ളം നന്നായിട്ട് നനച്ചതിന് ശേഷം മസാജിങ് കൊടുത്തിട്ട് മാത്രം റിമൂവ് ചെയ്യുക.
അങ്ങനെ ഞാൻ ഈ ഫേസ് പാക്കിനെ മെല്ലെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുകയാണ്.
ഇപ്പം ഞാൻ നന്നായിട്ട് ഫേസ് കഴുകി വന്നിട്ടുണ്ട്. കഴുകി വന്നപ്പോൾ തന്നെ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം എൻ്റെ skin നന്നായിട്ട് ഓയിലി ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ആ ഓയിലി ടെക്സ്ചറൊക്കെ മാറും. അടിപൊളി ഒരു Facepack തന്നെയാണ് കേട്ടോ ഇത്.
നമ്മളെ സ്കിന്നിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ തരാൻ ഈ ഒരു ഫേസ് പാക്കിന് കഴിയും. നമ്മുടെ സ്കിന്നിന് നാച്ചുറലായിട്ട് ഗ്ലോ കിട്ടാനും skin ക്ലിയർ skin ആവാനൊക്കെ ഈ ഒരു Facepack ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ യൂസ് ചെയ്ത രണ്ട് പ്രോഡക്ട്സുകളും skin വൈറ്റനിങ്ങിനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. കടലമാവായാലും രക്തചന്ദന പൗഡർ ആണെങ്കിലും നമ്മളെ skin വൈറ്റൻ ചെയ്യാൻ അടിപൊളിയായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. ഇപ്പം ഞാൻ എൻ്റെ ഫേസും കഴുത്തും നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. തുടച്ചെടുക്കുമ്പോൾ നമ്മൾ നല്ല വൃത്തിയുള്ള ഒരു തുണി വെച്ചിട്ട് തുടക്കാൻ ശ്രമിക്കുക. പിന്നെ മെല്ലെ മെല്ലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ ഒരു റിസൾട്ട് വരുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക.
അപ്പോൾ കണ്ടില്ലേ, ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. അടിപൊളി Facepack ആണ്. നമ്മൾ വൺസ് യൂസ് ചെയ്താൽ തന്നെ നന്നായിട്ട് നമ്മുടെ skin ബ്രൈറ്റ് ആവും. ഉറപ്പായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു Facepack നമ്മുടെ സ്കിന്നിന് ഒരു natural Glow കിട്ടാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ആൻഡ് skin നന്നായിട്ട് വൈറ്റൻ ആവും, ഉറപ്പാണ്. നമ്മുടെ സ്കിന്നൊന്ന് ക്ലിയർ ചെയ്യാനാണ് നമ്മൾ ഈ ഒരു Facepack ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് വീക്ക്ലി 2 ടൈംസ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നൈറ്റിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു Facepack ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ആൻഡ് റിസൾട്ട് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ പേര് Uma. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ subscribe ചെയ്യുക, support ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ അതിൻ്റെ അടുത്തൊരു കുഞ്ഞു നോട്ടിഫിക്കേഷൻ ബെല്ല് വരും, അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരത്തുള്ളൂ. അപ്പൊ എന്തായാലും എൻ്റെ ചാനലിൽ എല്ലാ വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണാം. അപ്പോൾ.